തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് പൂക്കോയ തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ ദിനം വിപുലമായി ആഘോഷിച്ചു. ദൃശ്യാവിഷ്കാരത്തോടുകൂടി നടത്തിയ പരിപാടികൾ വേറിട്ടതും ശ്രദ്ധേയവുമായി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
വിവിധവും വേറിട്ടതുമായ പരിപാടികളോടെയാണ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് PMSI Pookoya Thangal സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഥയുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം ആഘോഷിച്ചത്. LP വിഭാഗത്തിലെ 50-ഓളം കുട്ടികൾ ബഷീറിന്റെ ഓർമ്മകൾ പകർന്നു നൽകും വിധം കഥാപാത്രങ്ങളായി. കഥാകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിനു പുറമെ കഥാപാത്രങ്ങളായ പാത്തുമ്മ, ഫാത്തിമ ബീവി, മജീദ്, സുഹറ, കേശവൻ നായർ, സാറാമ്മ, അബ്ദുൽ ഖാദർ, ജമീല, കുഞ്ഞിപ്പാത്തുമ്മ, നിസാർ അഹമ്മദ്, സൈനബ, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മുത്താപ്പ, ബഷീർ, നാരായണി, ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ, എട്ടുകാലി മമ്മു, ഭാർഗവിക്കുട്ടി തുടങ്ങിയവരെല്ലാം ദൃശ്യാവിഷ്കാരത്തിലൂടെ പുനർജനിച്ചു. സ്കൂൾ ഓഡിറ്റോറിയം കേന്ദ്രീകരിച്ചായിരുന്നു വിപുലവും ശ്രദ്ധേയവുമായ പരിപാടി.
1994 ജൂലൈ 5-നാണ് വിശ്വസാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ മരണദിനം, അതായത് ചരമദിനം, നമ്മൾ ഇന്നും ഓർമ്മ ദിനമായി ആചരിക്കുകയാണ്. അതുമായി അദ്ദേഹത്തിന്റെ ജീവിത യാഥാർത്ഥ്യങ്ങൾ പച്ചയായി കഥകളിലൂടെയും മറ്റ് നോവലുകളിലൂടെയും അദ്ദേഹം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത കഥകളെ ആസ്പദമാക്കി, കഥകളെയും നോവലുകളെയും ആസ്പദമാക്കിയുള്ള ഒരു ദൃശ്യാവിഷ്കാരമാണ് കൈക്കോട്ടുകടവ് PMSIPTS VHSലെ LP വിഭാഗത്തിലെ കുട്ടികൾ ഓരോന്നിലെയും അവതരിപ്പിച്ചിട്ടുള്ളത്.
ബഷീർ ദിന പ്രശ്നോത്തരി, ബഷീർ കൃതികളുടെ പ്രദർശനം എന്നിവയും ഒരുക്കിയിരുന്നു. കൂടാതെ ബഷീറിന്റെ ഓരോ കൃതികളെക്കുറിച്ചും കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായി ഒരുക്കിയ ചുമർചിത്ര പ്രദർശനവും ആഘോഷത്തെ സമ്പന്നമാക്കി. News bureau, Cheruvathur.